ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെ തൃശൂർ ചാവക്കാട് തെരഞ്ഞെടുപ്പ് പന്തയം. കോൺഗ്രസ് പ്രവർത്തകനും ബി ജെ പി പ്രവർത്തകനും തമ്മിലാണ് പന്തയം. ഇരുവരും പന്തയം വെക്കുന്നത് വീഡിയോ പുറത്ത്.
പ്രിയ സുഹൃത്തുക്കളെ, പാർലമെന്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് നാളെ ഇതുപോലുള്ള നേരത്ത് നാം എല്ലാവരും അറിയുകയാണ്. ഇന്ന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പോടനുബന്ധിച്ച് വന്ന എക്സിറ്റ് പോളുകളുടെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്നാണ് നമുക്കെല്ലാം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ പ്രിയ സുഹൃത്ത് ബി ജെ പിയുടെ പ്രവർത്തകനുമായ ചില്ലി സുനിയുമായുള്ള സംവാദത്തിന് അതൊരു ബെറ്റിലേക്ക് കലാശിക്കുകയാണ്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുകയാണെങ്കിൽ എന്റെ കെ എൽ നാൽപ്പത്തി ആറ് ടി മുപ്പത്തി ആറ് ഇരുപത്തിരണ്ട് എന്ന വാഗണർ സുരേഷ് ഗോപി ജയിച്ചാൽ ഞാൻ ചില്ലി സുനിക്ക് ഈ വണ്ടി കൈമാറുന്നതാണ്. അതുപോലെ തന്നെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കാറ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. കെ മുരളീധരൻ ജയിക്കുമെന്നാണ് എന്റെ
ജയിക്കാണെന്നുണ്ടെങ്കിൽ എന്റെ ഈ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിന് കൈമാറുന്നതാണ്.
ഈ ബെറ്റിന്റെ സാക്ഷികളായിട്ട് ഷാജഹാൻ ബിഫോർ you, Sharif Chaitanya, Manikandan, Ajith,
Manikandan, നമ്മളെ സ്വന്തം ചാവക്കാടിന്റെ അച്ചപ്പു.
അച്ചപ്പു എല്ലാവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നാളെ ഈ ബെറ്റിന്റെ സാക്ഷികളെ ഈ ചാവി, ഞങ്ങൾ രണ്ടുപേരുടെ ചാവിയും ബിഫോർ you ഷാജഹാന് കൈമാറുന്നു.
സുരേഷ് ഗോപിക്ക്, സുരേഷ് ഗോപിക്ക്.
കെ മുരളീധരൻ, കെ മുരളീധരൻ.
സൂരജ്, ഇങ്ങനെ പന്തയം വെച്ച് മീശ പോയവരെ മുട്ടയടിച്ചവരെയൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതൊരു വില പിടിച്ച പന്തയമായി പോയല്ലോ.
തെരഞ്ഞെടുപ്പ് ഫലം വരാൻ മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തൃശൂരിൽ വാശിയേറിയ ഒരു പന്തയമാണ് ഗൂഗിൾ എന്തായാലും നടക്കുന്നത്. ഈ കോൺഗ്രസ് പ്രവർത്തകനും ബി ജെ പി പ്രവർത്തകനും തമ്മിലാണ് ഇത്തരത്തിൽ ഒരു കാറിന്റെ പേരിൽ ബെറ്റ് വെച്ചിരിക്കുന്നത്. സുരേഷ് ഗോപി തോറ്റാൽ തന്റെ പക്കലുള്ള സ്വിഫ്റ്റ് ഡിസയർ കാർ നൽകുമെന്ന്, അതായത് സുരേഷ് ഗോപി ജയിച്ചാൽ തന്റെ പക്കലുള്ള ഈ കാർ നൽകുമെന്ന് കോൺഗ്രസ് പ്രവർത്തകനാണ് പന്തയം വെച്ചിരിക്കുന്നത്. അതേസമയം കെ മുരളീധരൻ തോറ്റാൽ തന്റെ കയ്യിലുള്ള വാഗണർ കാർ നൽകുമെന്ന് കെ മുരളീധരൻ തോറ്റാൽ തന്റെ കയ്യിലുള്ള വാഗണർ കാർ നൽകുമെന്ന് കോൺഗ്രസ് പ്രവർത്തകനും സുരേഷ് ഗോപി തോറ്റു തോറ്റു കഴിഞ്ഞാൽ തന്റെ കയ്യിലുള്ള സ്വിഫ്റ്റ് കാർ നൽകുമെന്ന് ബി ജെ പി പ്രവർത്തകനുമാണ് പന്തയം വെച്ചത്. ഇന്ന് ഈ എക്സിറ്റ് പോൾ വന്നതിന്റെ ഭാഗമായിക്കൊണ്ട് ഇവരുടെ ഇടയിൽ നടന്ന രാഷ്ട്രീയ ചർച്ചയെ തുടർന്നാണ് ഇത്തരം ഒരു രസകരമായ പന്തയത്തിലേക്ക് പോയത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും ഇരുവരുടെയും കാറിന്റെ താക്കോൽ ഇപ്പോൾ ആ പ്രദേശത്തുള്ള നാട്ടുകാരുടെ കയ്യിലാണ്.
ശരി
ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാത്രമായിരിക്കും ഈ താക്കോൽ കയ്യിൽ കൊടുക്കുക എന്നുള്ളതാണ് അവിടത്തുകാർ പറയുന്നത്.
ശരി സൂരജ്, ഏതായാലും തെരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകളുടെ ഫലം അല്ലെങ്കിൽ അതിൽ നിന്ന് വരുന്ന ആത്മവിശ്വാസത്തിനൊക്കെ അപ്പുറത്തേക്ക് വാശിയും വീറും ആകാംക്ഷയും ഉണ്ട് എന്ന് സൂചിപ്പിക്കുന്നത് തന്നെയാണ് ആ തൃശ്ശൂരിലെ പന്തയം. കാറാണ് പന്തയം വെച്ചിരിക്കുന്നത്. ബി ജെ പി കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ പേരിലൊരു പന്തയം. തൃശ്ശൂരിലാണ് ആ വ്യത്യസ്തമായ ഒരു പന്തയം. കാറാണ് പന്തയം വെച്ചിരിക്കുന്നത്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.